ഹായ്, ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ ശ്രീലക്ഷ്മിയുടെ Nihaara by Laxmi ബ്രാൻഡിന്റെ ഈ അടിപൊളി ജുംക്ക മാലയാണ്. ഓക്കെ, നല്ല കിലുങ്ങാമണിയായ ഒരു ജുംക്ക മാല. ഇതിന്റെ ഏത് കളർ വേണമെങ്കിലും നമ്മുടെ ശ്രീലക്ഷ്മി നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇതിന്റെ ലെങ്ത്തും നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ നീളം നിങ്ങൾക്ക് ഇങ്ങനെ ലോങ് ആയിട്ടോ അല്ലെങ്കിൽ ഷോർട്ടായിട്ടോ നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ശ്രീലക്ഷ്മി നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ശ്രീലക്ഷ്മിയുടെ കയ്യിൽ ഒരുപാട് റെഡിമെയ്ഡും കൂടാതെ പുള്ളിക്കാരത്തി ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്യുന്ന ഒരുപാട് ജ്വല്ലറീസ് ഉണ്ട്. ദേ, ഈ വളയും ശ്രീലക്ഷ്മിയുടെ ഇതാണ്, ജുംക മോഡൽ വളയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ആ, എന്താ പറയുക, നമ്മുടെ ഏത് കൈക്കും ഇടാൻ പറ്റുന്ന ഒരു അഡ്ജസ്റ്റബിൾ സൈസാണ്. അപ്പോൾ ആ, ഇതുപോലെ അടിപൊളി വെറൈറ്റി ആക്സസറീസ് വേണ്ടവർ നമ്മുടെ ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.